നിങ്ങൾ എന്തുകൊണ്ട് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു?
മാഡം, എല്ലാവരും പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാൻ ഈ സ്റ്റേറ്റ്മെന്റിനെ അങ്ങ് തള്ളിക്കളയുകയാണ്. കാരണം ക്രിസ്തു മതത്തിലേക്ക് ആരെയും കൺവേർട്ട് ചെയ്യുന്നില്ല, ആരോടും നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല. യേശുവിന്റെ സ്നേഹം പ്രചരിപ്പിക്കുന്നുണ്ട്. യേശുവിന്റെ സ്നേഹം ആ, പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. യേശുവിന്റെ സ്നേഹം മാത്രമല്ല, എല്ലാ മതക്കാർക്കും അവരവരുടെ ദൈവത്തെ പരിചയപ്പെടുത്തുവാനും ദൈവത്തെ അറിയിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുള്ളപ്പോൾ സി യേശുവിന്റെ സ്നേഹം നമ്മൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ വന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേരണമെന്നോ ക്രിസ്തു മതത്തിലേക്ക് ചേരണമെന്നോ ഇവിടെ ആരും പറയുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഫേക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ട് കാരണം, ഏഹ്, രണ്ടാമത് എനിക്കിതിനെപ്പറ്റി പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ഒരു മണ്ടൻ വിശ്വാസമാണ് ക്രിസ്തു ക്രിസ്ത്യാനിറ്റിയിലാണെന്ന്. ക്രിസ്തു ക്രിസ്ത്യാനിറ്റിയിലല്ല. യേശു ക്രിസ്തു ഒരു മതം സൃഷ്ടിച്ചിട്ടില്ല ഈ ഭൂമിയിൽ. യേശു ക്രിസ്തു മതത്തിനപ്പുറമാണ്. ജീസസ്, ഞാൻ നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, അത് വൻ വിവാദമാണ്. Christian should come out from the religion setup of Christianity. അതായത് റിലീജിയൻ എന്ന ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് പുറത്തു വന്നാലേ യഥാർത്ഥമായ ക്രൈസ്റ്റിനെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം see, അവിടെയും നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ സെൻസസ് എടുത്ത് നോക്കിയാൽ ഏ, പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ സെൻസസ് രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യൻസ് ആയിരുന്നു നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോഴും രണ്ടേ പോയിന്റ് മൂന്ന് ക്രിസ്ത്യാനികൾ മാത്രമാണ് ഇവിടെയുള്ളത്. അല്ലെങ്കിൽ അങ്ങേയറ്റം സെൻസസിൽ പെടുത്താത്ത ഒരു രണ്ട് ശതമാനം കൂടെ കൂട്ടിക്കൂ.